Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് രോഗങ്ങളും ആരോഗ്യ പരിപാലനവുമാണ്. ഈ ഒരു ടോപ്പിക്ക് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉള്ളത് കൊണ്ട് രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുക. അതിലെ ആദ്യത്തെ പാർട്ടാണ് ഈ ഒരു ക്ലാസ്. രോഗങ്ങളും ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ആന്ത്രാക്സ് ആണ്. ആന്ത്രാക്സ് ബാക്ടീരിയ മൂലമാണ് ഉണ്ടാകുന്നത്. കന്നുകാലികളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ് ആന്ത്രാക്സ്. മറ്റ് ഓപ്ഷൻസിൻ്റെ എക്സ്പ്ലനേഷൻ കൂടെ നമുക്ക് നോക്കാം. മലേറിയ പരത്തുന്ന രോഗാണുവാണ് പ്ലാസ്മോഡിയം. മലേറിയ പരത്തുന്നത് പ്ലാസ്മോഡിയമാണ്. മലമ്പനി രോഗത്തിന് കാരണമായ രോഗാണു ഉൾപ്പെടുന്ന വിഭാഗമാണ് പ്രോട്ടോസോവ. മലമ്പനി രോഗത്തിന് കാരണമാകുന്ന രോഗാണു ഉൾപ്പെടുന്ന വിഭാഗമാണ് പ്രോട്ടോസോവ. മലമ്പനിയുടെ ആതിഥേയ ജീവി മനുഷ്യനാണ്. മലമ്പനിക്ക് കാരണമായ വിവിധ പ്ലാസ്മോഡിയങ്ങളാണ് Plasmodium vivax, Plasmodium malariae, Plasmodium falciparum. മലമ്പനിക്ക് കാരണമായിട്ടുള്ള വിവിധ പ്ലാസ്മോഡിയങ്ങളാണ് Plasmodium vivax, Plasmodium malariae, Plasmodium falciparum. മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന പ്ലാസ്മോഡിയത്തിൻ്റെ അണുബാധാ ഘട്ടമാണ് സ്പോറോസോയിറ്റ്. സ്പോറോസോയിറ്റ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന പ്ലാസ്മോഡിയത്തിൻ്റെ അണുബാധാ ഘട്ടമാണ് സ്പോറോസോയിറ്റ്. മലേറിയ പരത്തുന്ന കൊതുകാണ് അനോഫിലസ് പെൺകൊതുകുകൾ. മലേറിയ പരത്തുന്നത് അനോഫിലസ് പെൺകൊതുകാണ്. ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്നത് മലമ്പനിയാണ്. ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് മലമ്പനിയാണ്. മലമ്പനിയുടെ മുഖ്യ ലക്ഷണങ്ങളാണ് വിറയലോട് കൂടിയ പനിയും അമിതമായ വിയർപ്പും. ഏറ്റവും മാരകമായ മലമ്പനി ഫാൽസിപാരം മലമ്പനിയാണ്. ഏറ്റവും മാരകമായ മലമ്പനിയാണ് ഫാൽസിപാരം മലമ്പനി. രക്തകോശങ്ങൾ നശിച്ച് മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്നത് കൊണ്ട് മൂത്രം ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്ന അവസ്ഥയെയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് പറയുന്നത്. ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന അവസ്ഥ കാണപ്പെടുന്ന മലമ്പനിയാണ് ഫാൽസിപാരം മലമ്പനി. മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ് ക്യുനൈൻ. ക്യുനൈൻ എന്ന ഔഷധമാണ് മലമ്പനിക്ക് നൽകുന്നത്. വൈറൽ രോഗമാണ് റാബീസ്. വൈറൽ രോഗമാണ് റാബീസ്. റാബീസ് ഒരു RNA വൈറസാണ്. RNA വൈറസാണ് റാബീസ്. റാബീസ് വൈറസ് സസ്തനികളുടെ കേന്ദ്ര നാഡീവ്യവസ്ഥയെയാണ് ബാധിക്കുന്നത്. കേന്ദ്ര നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നതാണ് റാബീസ് വൈറസ്. രോഗബാധിതരായിട്ടുള്ള മൃഗങ്ങൾ കടിക്കുകയോ പോറലേൽപ്പിക്കുകയോ ഉമിനീരുമായി നേരിട്ടുള്ള സമ്പർക്കം വഴിയോ ഇത് മനുഷ്യരിലേക്കും മൃഗങ്ങളിലേക്കും പടരും. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്നത് കരളിനെയാണ്. കരളിനെ ബാധിക്കുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. വൈറസ് മൂലമോ അമിത മദ്യപാനം മൂലമോ ഉണ്ടാവുന്നതാണ് ഹെപ്പറ്റൈറ്റിസ്. ഒന്നോ വൈറസ് മൂലമായിരിക്കാം, അല്ലെങ്കിൽ അമിതമായ മദ്യപാനം മൂലമായിരിക്കാം. ഹെപ്പറ്റൈറ്റിസ് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണം കരൾ വീക്കമാണ്. കരൾ വീക്കം. ഹെപ്പറ്റൈറ്റിസ് രോഗത്തിൻ്റെ ബാഹ്യലക്ഷണം ശ്ലേഷ്മസ്തരത്തിലും കണ്ണിൻ്റെ വെള്ളയിലും നഖത്തിലും ഉണ്ടാകുന്ന കടും മഞ്ഞ നിറമാണ്.
ഈ മഞ്ഞ നിറത്തിന് കാരണം കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൻ്റെ പ്രവാഹം തടയപ്പെടുന്നത് കൊണ്ട് പിത്തരസത്തിലെ ബിലിറുബിൻ എന്ന വർണ്ണവസ്തു രക്തത്തിൽ അളവിൽ കൂടുതൽ കാണപ്പെടുന്നത് കൊണ്ടാണ്. ഹെപ്പറ്റൈറ്റിസ് രോഗം വ്യാപിക്കുന്നത് മലിനമായ ആഹാരം, ജലം, രോഗിയുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയിലൂടെയാണ്. ഹെപ്പറ്റൈറ്റിസ് രോഗം വ്യാപിക്കുന്നത് മലിനമായ ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും രോഗിയുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയിലൂടെയുമാണ് ഹെപ്പറ്റൈറ്റിസ് രോഗം വ്യാപിക്കുന്നത്. Hepatitis A, B, C, D, E അങ്ങനെ 5 പ്രധാനപ്പെട്ട ഹെപ്പറ്റൈറ്റിസ് വൈറസുകളാണ് ഉള്ളത്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ 28 ആണ്. 2023 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിൻ്റെ പ്രമേയം വൺ ലൈഫ് വൺ ലിവർ ക്യാമ്പയിൻ ആണ്. 2023 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിൻ്റെ പ്രമേയമാണ് one life one liver campaign. അടുത്ത ചോദ്യം, പ്ലേഗ് ഉണ്ടാക്കുന്ന രോഗകാരി ഏതാണ്? പ്ലേഗ് ഉണ്ടാക്കുന്ന രോഗകാരി യെർസീനിയ പെസ്റ്റിസ് ആണ്. യെർസീനിയ പെസ്റ്റിസ് ആണ് പ്ലേഗ് ഉണ്ടാക്കുന്നത്. എലിച്ചെള്ള് പരത്തുന്ന രോഗം ഏതാണ്? എലിച്ചെള്ള് പരത്തുന്ന രോഗം പ്ലേഗ് ആണ്. എലിച്ചെള്ള് പരത്തുന്ന രോഗമാണ് പ്ലേഗ്. അടുത്തത്, സിഫിലിസ് രോഗത്തിന് കാരണമായ രോഗകാരി ഏതാണ്? സിഫിലിസ് രോഗത്തിന് കാരണമായ രോഗകാരി ട്രിപ്പോനിമ പല്ലീഡമാണ്. ട്രിപ്പോനിമ പല്ലീഡം. സൂണോട്ടിക് വിഭാഗത്തിൽപ്പെടുന്ന രോഗമാണ് പ്ലേഗ്. സൂണോട്ടിക് വിഭാഗത്തിൽപ്പെടുന്നതാണ് പ്ലേഗ്. പ്ലേഗ് പരത്തുന്ന ഷഡ്പദമാണ് എലിച്ചെള്ള്. പ്ലേഗ് പരത്തുന്ന ഷഡ്പദമാണ് എലിച്ചെള്ള്. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം പ്ലേഗാണ്. കറുത്ത മരണം എന്ന പേരിൽ അറിയപ്പെടുന്നത് പ്ലേഗാണ്. പ്ലേഗിൻ്റെ മുഖ്യ ലക്ഷണങ്ങളാണ് പനി, വിറയൽ, ഛർദി, തലവേദന, ശരീരവേദന. പ്ലേഗിൻ്റെ മുഖ്യ ലക്ഷണങ്ങളാണ് പനി, വിറയൽ, ഛർദി, തലവേദന, ശരീരവേദന. ബാക്ടീരിയ രോഗങ്ങളാണ് ഇനി പറയുന്നത്. കോളറ എന്ന ബാക്ടീരിയൽ രോഗത്തിന് കാരണമായ രോഗകാരിയാണ് വിബ്രിയോ കോളറെ. കോളറ രോഗം പരത്തുന്ന ബാക്ടീരിയയാണ് വിബ്രിയോ കോളറെ. ക്ഷയത്തിന് കാരണമാവുന്ന ബാക്ടീരിയയാണ് മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ്. ക്ഷയത്തിന് മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന രോഗകാരിയാണ് കാരണമായിട്ടുള്ളത്. കുഷ്ഠരോഗത്തിന് കാരണമായിട്ടുള്ളത് മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. കുഷ്ഠരോഗത്തിന് കാരണം മൈക്കോബാക്ടീരിയം ലെപ്രെ. ടെറ്റനസ് രോഗത്തിന് കാരണമാണ് Clostridium tetani. Clostridium tetani. Tetanus രോഗത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയയാണ് ക്ലോസ്ട്രീഡിയം ടെറ്റനി. ഡിഫ്തീരിയയ്ക്ക് കാരണമായ ബാക്ടീരിയയാണ് Corynebacterium diphtheriae. Corynebacterium diphtheriae. Diphtheria രോഗത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയയാണ് കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. ടൈഫോയിഡ് രോഗത്തിന് കാരണമാണ് സാൽമൊണല്ല ടൈഫി. ടൈഫോയിഡ് രോഗത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയയാണ് സാൽമൊണല്ല ടൈഫി. വില്ലൻ ചുമയ്ക്ക് കാരണമായ bacteria Bordetella pertussis. Bordetella pertussis. Villain ചുമയ്ക്ക് കാരണമായ ബാക്ടീരിയയാണ് ബോർഡറ്റെല്ല പെർട്ടൂസിസ്. പ്ലേഗിന് കാരണമായിട്ടുള്ളത് യെർസീനിയ പെസ്റ്റിസ് ആണ്. പ്ലേഗിന് കാരണമായ രോഗകാരിയാണ് യെർസീനിയ പെസ്റ്റിസ്. എലിപ്പനിക്ക് കാരണമായിട്ടുള്ളത് ലെപ്റ്റോസ്പൈറ ഇലക്ട്രോ ഹെമറേജിയ. എലിപ്പനിക്ക് കാരണമായിട്ടുള്ള ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ ഇലക്ട്രോ ഹെമറേജിയ.
ഗൊണോറിയ രോഗത്തിന് കാരണമായിട്ടുള്ളത് നിസ്സേറിയ ഗൊണോറിയ. ഗൊണോറിയ രോഗത്തിന് കാരണമായിട്ടുള്ള രോഗകാരിയാണ് നിസ്സേറിയ ഗൊണോറിയ. സിഫിലിസ് രോഗത്തിന് കാരണം ട്രിപ്പോണിമ പലീഡമാണ്. സിഫിലിസ് രോഗത്തിന് കാരണം ട്രിപ്പോണിമ പലീഡമാണ്. തൊണ്ടക്കാറലിന് കാരണമായിട്ടുള്ള ബാക്ടീരിയയാണ് സ്ട്രെപ്റ്റോകോക്കസ്. സ്ട്രെപ്റ്റോകോക്കസ്. തൊണ്ടകാറലിന് കാരണം സ്ട്രെപ്റ്റോകോക്കസ് ആണ്. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണം സാൽമൊണല്ല, സ്റ്റെഫൈലോകോക്കസ്, ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായിട്ടുള്ള ബാക്ടീരിയകളാണ് സാൽമൊണല്ല, സ്റ്റെഫൈലോകോക്കസ്, ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. ഡിസെൻട്രിക്ക് കാരണമായിട്ടുള്ളത് ഷിഗെല്ലമാണ്. ഡിസെൻട്രിക്ക് കാരണമായിട്ടുള്ള രോഗകാരിയാണ് ഷിഗെല്ലം. നമ്മൾ നേരത്തെ പറഞ്ഞു, മലേറിയ പരത്തുന്നത് അനോഫിലസ് പെൺകൊതുകാണ്. ക്ഷയം പകരുന്നത് വായുവിലൂടെയാണ്. ക്ഷയരോഗം പകരുന്നത് വായുവിലൂടെയാണ്. അടുത്ത ചോദ്യം, ക്ഷയരോഗത്തിന് കാരണമായ ട്യൂബർകുലോസിസ് ബാക്ടീരിയയെ തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ ആരാണ്? ക്ഷയരോഗത്തിന് കാരണമായ ബാക്ടീരിയയാണ് ട്യൂബർകുലോസിസ് ബാക്ടീരിയ. ഇതിനെ തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് റോബർട്ട് കോച്ച്. Robert Koch. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. രോഗങ്ങളുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. ക്ഷയരോഗാണുവിനെ കണ്ടെത്തിയ വ്യക്തി റോബർട്ട് കോച്ചാണ്. ക്ഷയരോഗത്തിന് പേര് നൽകിയത് JL Schonlin ആണ്. ഷോൺലിൻ. ക്ഷയരോഗത്തിന് പേര് നൽകിയത് JL Schonlin ആണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമായ രോഗമാണ് ക്ഷയരോഗം. WHOയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമാകുന്ന രോഗം ക്ഷയരോഗമാണ്. ഏറ്റവും കൂടുതൽ ക്ഷയരോഗ ബാധിതർ ഉള്ളത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ക്ഷയരോഗ ബാധിതർ ഉള്ളത്. ക്ഷയരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്കാണ് സ്ട്രെപ്റ്റോമൈസിൻ. സ്ട്രെപ്റ്റോമൈസിൻ. ക്ഷയരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്കാണ് സ്ട്രെപ്റ്റോമൈസിൻ. ക്ഷയരോഗത്തിന് നൽകുന്ന ചികിത്സാ രീതിയാണ് ഡോട്ട്സ്. ക്ഷയരോഗ ചികിത്സാ രീതിയാണ് DOTS. Directly observed treatment short course എന്നാണ് പൂർണ്ണരൂപം. വസൂരി വാക്സിൻ കണ്ടെത്തിയ വ്യക്തി എഡ്വേർഡ് ജെന്നറാണ്. വസൂരി വാക്സിൻ കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നറാണ്. ലോകത്തിൽ ആദ്യമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡാണ്. ആദ്യ കോളറ വാക്സിൻ വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ് ലൂയി പാസ്റ്റർ. ആദ്യ കോളറ വാക്സിൻ മൃഗങ്ങളിലാണ് പരീക്ഷിച്ചത്. അത് വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ് ലൂയി പാസ്റ്റർ. പ്ലേഗ് രോഗാണുവിനെ കണ്ടെത്തിയ വ്യക്തികളാണ് യെർസിനും കിറ്റസാട്ടോയും. യെർസിൻ, കിറ്റസാട്ടോ രണ്ടുപേരും സ്വതന്ത്രമായിട്ടാണ് കണ്ടെത്തിയത്. പ്ലേഗ് രോഗാണുവിനെ കണ്ടെത്തിയത് യെർസിൻ, കിറ്റസാട്ടോ. ന്യൂമോണിയ ബാക്ടീരിയ കണ്ടെത്തിയ വ്യക്തിയാണ് ലൂയി പാസ്റ്ററും സ്ട്രെൻബർഗും. ലൂയി പാസ്റ്റർ, സ്ട്രെൻബർഗ് എന്നിവർ ചേർന്നാണ് ന്യൂമോണിയ ബാക്ടീരിയ കണ്ടെത്തിയത്. എലിപ്പനിയുടെ രോഗാണുവിനെ കണ്ടെത്തിയത് റുക്കീച്ചി ഇനാഡയാണ്. എലിപ്പനിയുടെ രോഗാണുവിനെ കണ്ടെത്തിയ വ്യക്തിയാണ് റുക്കീച്ചി ഇനാഡ. ലെപ്രസി ബാക്ടീരിയയെ കണ്ടെത്തിയത് ഹാൻസൺ ആണ്. ഹാൻസൺ. ലെപ്രസി ബാക്ടീരിയ കണ്ടെത്തിയ വ്യക്തിയാണ് ഹാൻസൺ. ഗൊണോറിയ രോഗാണുവിനെ കണ്ടെത്തിയത് നീസറാണ്. ഗൊണോറിയ രോഗാണുവിനെ കണ്ടെത്തിയ വ്യക്തിയാണ് നീസർ. ഡിഫ്തീരിയ രോഗാണുവിനെ കണ്ടെത്തിയത് ലോഫ്ലറും എഡ്വിൻ ക്ലെബ്സുമാണ്. ഡിഫ്തീരിയ രോഗാണുവിനെ കണ്ടെത്തിയ വ്യക്തിയാണ് ലോഫ്ലർ, എഡ്വിൻ ക്ലെബ്സ്.
ടെറ്റനസ് ബാക്ടീരിയ കണ്ടെത്തിയ വ്യക്തി നിക്കോലെയർ ആണ്. നിക്കോലെയർ. ടെറ്റനസ് ബാക്ടീരിയ കണ്ടെത്തിയ വ്യക്തിയാണ് നിക്കോലെയർ. അടുത്ത ചോദ്യം, ഒരു വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? വൈറസ് രോഗം അല്ലാത്തത് ഡിഫ്തീരിയ ആണ്. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ഒരു ബാക്ടീരിയ രോഗമാണ് ഡിഫ്തീരിയ. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ഒരു ബാക്ടീരിയ രോഗമാണ് ഡിഫ്തീരിയ. ഇനി പറയുന്നത് വൈറസ് രോഗങ്ങളെക്കുറിച്ചും രോഗകാരികളെക്കുറിച്ചുമാണ്. എയ്ഡ്സ് ഒരു വൈറസ് രോഗമാണ്. അതിന് കാരണമായിട്ടുള്ള രോഗകാരിയാണ് HIV. HIV എന്നതിൻ്റെ പൂർണ്ണരൂപം ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നാണ്. എയ്ഡ്സിന് കാരണമായ വൈറസാണ് HIV. Chicken പോക്സിന് കാരണമായിട്ടുള്ള വൈറസാണ് വേരിസെല്ല സോസ്റ്റർ വൈറസ്. ചിക്കൻ പോക്സിന് കാരണമായത് വേരിസെല്ല സോസ്റ്റർ വൈറസാണ്. സ്മോൾ പോക്സ് അല്ലെങ്കിൽ വസൂരിക്ക് കാരണമായിട്ടുള്ളത് വേരിയോള വൈറസാണ്. Variola virus. Small pox അല്ലെങ്കിൽ വസൂരിക്ക് കാരണമായിട്ടുള്ള വൈറസാണ് വേരിയോള വൈറസ്. ജലദോഷത്തിന് കാരണമായിട്ടുള്ള വൈറസാണ് റൈനോ വൈറസ്. ജലദോഷത്തിന് കാരണം റൈനോ വൈറസാണ്. മീസിൽസിന് കാരണം റൂബിയോള വൈറസാണ്. മീസിൽസിന് കാരണമായിട്ടുള്ള വൈറസാണ് റൂബിയോള വൈറസ് അല്ലെങ്കിൽ മോർബിലി വൈറസ്. ചിക്കൻ ഗുനിയയ്ക്ക് കാരണമായിട്ടുള്ളത് ചിക്കൻ ഗുനിയ വൈറസ് അല്ലെങ്കിൽ ആൽഫ വൈറസ് ആണ്. ചിക്ക് വി അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ വൈറസ് അല്ലെങ്കിൽ ആൽഫ വൈറസ് ആണ് ചിക്കൻ ഗുനിയയ്ക്ക് കാരണമായിട്ടുള്ള വൈറസ്. പോളിയോ മൈലറ്റിസിന് കാരണം പോളിയോ വൈറസാണ്. പോളിയോ മൈലറ്റിസിന് കാരണം പോളിയോ വൈറസാണ്. അരിമ്പാറയ്ക്ക് കാരണം ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ്. അരിമ്പാറയ്ക്ക് കാരണം ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ്. ഡെങ്കിപ്പനിക്ക് കാരണമായിട്ടുള്ള വൈറസാണ് ഫ്ലാവി വൈറസ്. ഡെങ്കിപ്പനിക്ക് കാരണം ഫ്ലാവി വൈറസാണ്. സാർസിന് കാരണം സാർസ് കൊറോണ വൈറസ് 1 ആണ്. സാർസിന് കാരണമായിട്ടുള്ള വൈറസാണ് സാർസ് കൊറോണ വൈറസ് 1. പന്നിപ്പനിക്ക് കാരണം H1N1 വൈറസാണ്. പന്നിപ്പനിക്ക് കാരണമായിട്ടുള്ളത് H1N1 വൈറസാണ്. മുണ്ടിനീരിന് കാരണം പാരാമിക്സോ വൈറസാണ്. മുണ്ടിനീരിന് കാരണമായിട്ടുള്ളത് പാരാമിക്സോ വൈറസാണ്. എബോളയ്ക്ക് കാരണമായിട്ടുള്ള വൈറസാണ് എബോള വൈറസ്. എബോളയ്ക്ക് കാരണമായ വൈറസാണ് എബോള വൈറസ്. നിപ്പയ്ക്ക് കാരണം നിപ്പ വൈറസാണ്. നിപ്പയ്ക്ക് നിപ്പ വൈറസാണ് കാരണമായിട്ടുള്ളത്. വെസ്റ്റ് നൈൽ പനിക്ക് കാരണം വെസ്റ്റ് നൈൽ വൈറസാണ്. വെസ്റ്റ് നൈൽ പനിക്ക് കാരണം വെസ്റ്റ് നൈൽ വൈറസാണ്. കുരങ്ങ് പനിക്ക് കാരണം KFD വൈറസാണ്. കുരങ്ങ് പനിക്ക് കാരണമായിട്ടുള്ളത് KFD വൈറസാണ്. വസൂരിക്ക് കാരണം വേരിയോള വൈറസാണ്. വസൂരിക്ക് കാരണമായിട്ടുള്ളത് വേരിയോള വൈറസ്. പകർച്ചപ്പനിക്ക് കാരണമായിട്ടുള്ളത് ഇൻഫ്ലുവൻസ വൈറസാണ്. പകർച്ചപ്പനിക്ക് കാരണമായിട്ടുള്ളത് ഇൻഫ്ലുവൻസ വൈറസാണ്. കോവിഡ്-19 കാരണമായിട്ടുള്ളത് സാർസ് കൊറോണ വൈറസ് 2 ആണ്. സാർസിന് കാരണമായിട്ടുള്ളത് സാർസ് കൊറോണ വൈറസ് 1ഉം കോവിഡ്-19 കാരണമായിട്ടുള്ളത് സാർസ് കൊറോണ വൈറസ് 2ഉമാണ്. അടുത്ത ചോദ്യം, കുളമ്പ് രോഗത്തിന് കാരണമാകുന്നത് എന്താണ്? കുളമ്പ് രോഗത്തിന് കാരണം വൈറസാണ്. വൈറസാണ് കുളമ്പ് രോഗത്തിന് കാരണം. ഭ്രാന്തി പശു രോഗത്തിന് കാരണം പ്രിയോൺ എന്ന രോഗകാരിയാണ്. ഭ്രാന്തി പശു രോഗത്തിന് കാരണം പ്രിയോൺ എന്ന രോഗകാരിയാണ്. ആന്ത്രാക്സിന് കാരണം ബാക്ടീരിയയാണ്. ബാസിലസ് ആന്ത്രാസിസ് എന്ന ബാക്ടീരിയയാണ് ആന്ത്രാക്സിന് കാരണം.
പക്ഷിപ്പനിക്ക് കാരണമായത് വൈറസാണ്. H5N1 വൈറസാണ്. പന്നിപ്പനിക്ക് കാരണം H1N1 വൈറസാണ്. പക്ഷിപ്പനിക്ക് കാരണം H5N1 വൈറസാണ്. കുളമ്പ് രോഗത്തിന് കാരണവും വൈറസാണ്. റാബീസിന് കാരണം ലിസ വൈറസാണ്. റാബീസിന് കാരണം ലിസ വൈറസ്. ഫംഗസ് രോഗങ്ങളാണ് athlete's foot, candidiasis, ringworm, aspergillosis. Fungus രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് athlete's foot, candidiasis, ringworm, aspergillosis. അടുത്ത ചോദ്യം, പേവിഷബാധയ്ക്ക് വേറൊരു പേരാണ് ഹൈഡ്രോഫോബിയ. പേവിഷബാധയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ് ഹൈഡ്രോഫോബിയ. മൃഗങ്ങളിലൂടെ പകരുന്ന വാക്സിനിലൂടെ തടയാവുന്ന ഒരു വൈറസ് രോഗമാണ് പേവിഷബാധ. മനുഷ്യരിൽ പ്രധാനമായും നായ്ക്കളിലൂടെയാണ് ഈ രോഗം ബാധിക്കുന്നത്. ഹൈഡ്രോഫോബിയ എന്ന പദത്തിനർത്ഥം ജലത്തിനോടുള്ള ഭയം എന്നാണ്. ഹൈഡ്രോഫോബിയ എന്ന് പറഞ്ഞാൽ ജലത്തിനോടുള്ള ഭയമാണ്. പേവിഷബാധയ്ക്കെതിരെയുള്ള ചികിത്സ പാസ്റ്റർ ചികിത്സയാണ്. പാസ്റ്റർ ചികിത്സ. പേവിഷബാധ ബാധിക്കുന്ന ശരീരഭാഗം നാഡീവ്യവസ്ഥയാണ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നതാണ് പേവിഷബാധ. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് മലമ്പനിയാണ്. ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് മലമ്പനിയാണ്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കർവിയാണ്. നാവികരുടെ പ്ലേഗ് സ്കർവിയാണ്. ലോക്ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് ടെറ്റനസ് ആണ്. ലോക്ജോ ഡിസീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ടെറ്റനസ്. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്നത് ഡെങ്കിപ്പനിയാണ്. ബ്രേക്ക് ബോൺ ഫീവർ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഡെങ്കിപ്പനിയാണ്. വെളുത്ത പ്ലേഗ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. കോക്ക് രോഗം, വെളുത്ത പ്ലേഗ് എന്നീ പേരുകളിലെല്ലാം ക്ഷയം അറിയപ്പെടുന്നുണ്ട്. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠരോഗമാണ്. ഹാൻസൻസ് രോഗം കുഷ്ഠമാണ്. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്നത് സാർസ് ആണ്. Killer pneumonia SARS. Weil's disease എന്നറിയപ്പെടുന്നതും 7 day fever എന്നും ബ്ലാക്ക് ജോണ്ടിസ് എന്നും അറിയപ്പെടുന്നത് എലിപ്പനിയാണ്. എലിപ്പനിയുടെ മറ്റ് പേരുകളാണ് Weil's disease, 7 day fever, black jaundice. Blue death എന്നറിയപ്പെടുന്നത് കോളറയാണ്. വിഷൂചിക, റിവറൈൻ രോഗം എന്നീ പേരുകളിലും അറിയപ്പെടുന്നത് കോളറയാണ്. കോളറ അറിയപ്പെടുന്ന മറ്റ് പേരുകളാണ് ബ്ലൂ ഡെത്ത്, വിഷൂചിക, റിവറൈൻ രോഗം. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ ആണ്. രാജകീയ രോഗം ഹീമോഫീലിയ. ഹൈഡ്രോഫോബിയാണ് പേവിഷബാധ എന്ന പേരിൽ അറിയപ്പെടുന്നത്. തൊണ്ടമുള്ള് ഡിഫ്തീരിയ ആണ്. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നത് ഡിഫ്തീരിയ രോഗമാണ്. വൂൾസോട്ടേഴ്സ് ഡിസീസ് എന്നറിയപ്പെടുന്നത് ആന്ത്രാക്സ് ആണ്. Woolsorters disease എന്നറിയപ്പെടുന്നത് ആന്ത്രാക്സ് ആണ്. മാർജാര നൃത്ത രോഗം എന്നറിയപ്പെടുന്നത് മീനാമാത രോഗമാണ്. മാർജാര നൃത്ത രോഗം എന്നറിയപ്പെടുന്നത് മീനാമാത രോഗമാണ്. വില്ലൻ ചുമ അറിയപ്പെടുന്നത് പെർട്ടൂസിസ് എന്നാണ്. വില്ലൻ ചുമ അറിയപ്പെടുന്ന പേരാണ് പെർട്ടൂസിസ്. എൻഡറിക് ഫീവർ എന്നറിയപ്പെടുന്നത് ടൈഫോയിഡ് ആണ്. എൻഡറിക് ഫീവർ എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗമാണ് ടൈഫോയിഡ്. സന്നിപാത ജ്വരം എന്നറിയപ്പെടുന്നത് ടൈഫോയിഡ് ആണ്. എൻഡറിക് ഫീവർ, സന്നിപാത ജ്വരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ടൈഫോയിഡ് ആണ്. സ്ലിം ഡിസീസ്, ഗ്രിഡ് രോഗം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്. സ്ലിം ഡിസീസ്, ഗ്രിഡ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്.
കാല അസർ എന്നറിയപ്പെടുന്നത് ലീഷ്മാനിയാസിസ് ആണ്. ലീഷ്മാനിയാസിസ്. കാല അസർ എന്നറിയപ്പെടുന്നത് ലീഷ്മാനിയാസിസ് ആണ്. സ്മൃതിനാശ രോഗം എന്നറിയപ്പെടുന്നത് അൽഷിമേഴ്സ് ആണ്. സ്മൃതിനാശ രോഗമാണ് അൽഷിമേഴ്സ്. അടുത്തത് ഫംഗസ് ബാധ മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് വട്ടച്ചൊറി. ഫംഗസ് ബാധ മൂലം ഉണ്ടാകുന്ന രോഗമാണ് വട്ടച്ചൊറി. ഒരു ഫംഗസ് രോഗമാണ് താരൻ. ഫംഗസ് രോഗമാണ് താരൻ. മൃതകോശങ്ങൾ പൊഴിയുന്നതിനേക്കാൾ വേഗത്തിൽ കോശങ്ങൾ വിഭജിക്കുകയാണെങ്കിൽ അവ ശൽക്കങ്ങളായി മാറും. ഈ മാറുന്ന അവസ്ഥയാണ് താരനായിട്ട് വരുന്നത്. പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗം ഫംഗസ് ആണ്. പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഫംഗസ്. വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളായി ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗമാണ് വട്ടച്ചൊറി അല്ലെങ്കിൽ റിംഗ് വേം എന്ന് പറയുന്നത്. വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളുള്ള ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗമാണ് വട്ടച്ചൊറി അല്ലെങ്കിൽ റിംഗ് വേം എന്ന് പറയുന്നത്. വട്ടച്ചൊറി പകരുന്നത് സ്പർശനത്തിലൂടെയും സമ്പർക്കത്തിലൂടെയുമാണ്. കാൽ വിരലുകൾക്കിടയിലും പാദങ്ങളിലും ഫംഗസുകൾ ഉണ്ടാക്കുന്ന രോഗമാണ് അത്ലറ്റ്സ് ഫൂട്ട് എന്ന് പറയുന്നത്. കാൽ വിരലുകൾക്കിടയിലും പാദങ്ങളിലും ഫംഗസുകൾ ഉണ്ടാക്കുന്ന രോഗമാണ് അത്ലറ്റ്സ് ഫൂട്ട്. അത്ലറ്റ്സ് ഫൂട്ടിൻ്റെ മുഖ്യ രോഗലക്ഷണം ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്നുള്ളതാണ്. അത്ലറ്റ്സ് ഫൂട്ട് പകരുന്നത് മലിനജലവും മണ്ണുമായുള്ള സമ്പർക്കം വഴിയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കൊതുകുജന്യമല്ലാത്തത് ഏതാണ്? ടൈഫോയിഡ് ആണ്. താഴെ പറയുന്നവയിൽ കൊതുകുജന്യമല്ലാത്തത് ടൈഫോയിഡ് ആണ്. മലിനജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന ബാക്ടീരിയ രോഗമാണ് ടൈഫോയിഡ്. മലിനജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ടൈഫോയിഡ് പകരുന്നത്. ബാക്ടീരിയ രോഗമാണ് ടൈഫോയിഡ്. കൈകളിലെ ശുചിത്വക്കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ടൈഫോയിഡ്. അടുത്ത ചോദ്യം, ഡെങ്കിപ്പനിക്ക് കാരണമായ കൊതുകുകൾ ഏതാണ്? ഡെങ്കിപ്പനിക്ക് കാരണമായത് ഈഡിസ് കൊതുകുകളാണ്. ഡെങ്കിപ്പനിക്ക് കാരണമായ കൊതുകാണ് ഈഡിസ്. മന്ത് രോഗം പരത്തുന്ന കൊതുകാണ് ക്യൂലെക്സ് പെൺകൊതുക്. മന്ത് രോഗം പരത്തുന്നത് ക്യൂലെക്സ് പെൺകൊതുകാണ്. മലേറിയ പരത്തുന്നത് അനോഫിലസ് പെൺകൊതുകാണ്. മലേറിയ പരത്തുന്നത് അനോഫിലസ് പെൺകൊതുക്. ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയയും പരത്തുന്നത് ഈഡിസ് ഈജിപ്തിയും ഈഡിസ് ആൽബോ പിക്റ്റസുമാണ്. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ പരത്തുന്നത് ഈഡിസ് ഈജിപ്തി കൊതുവും ഈഡിസ് ആൽബോ പിക്റ്റസ് ആണ്. മഞ്ഞപ്പനിക്ക് കാരണം ഈഡിസ് ഈജിപ്തി കൊതുവാണ്. മഞ്ഞപ്പനി പരത്തുന്നത് ഈഡിസ് ഈജിപ്തി കൊതുകാണ്. സിക്ക രോഗം പരത്തുന്നത് ഈഡിസ് ഈജിപ്തിയും ഈഡിസ് ആൽബോ പിക്റ്റസുമാണ്. സിക്ക രോഗം പരത്തുന്ന കൊതുകുകളാണ് Aedes aegypti, Aedes albopictus. Japan ജ്വരം പരത്തുന്നത് രോഗാണുവാഹകരായിട്ടുള്ള പലതരം കൊതുകുകളാണ്. വിരകൾ കാരണമുണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗമാണ് മന്ത്. വിരകൾ കാരണമുണ്ടാകുന്ന പ്രധാന രോഗമാണ് മന്ത്. എലിഫന്റിയാസിസ് എന്നറിയപ്പെടുന്നത് മന്ത് രോഗമാണ്. മന്ത് രോഗത്തിൻ്റെ മറ്റൊരു പേരാണ് എലിഫന്റിയാസിസ്. മന്തിന് കാരണമായിട്ടുള്ള വിര ഫൈലേറിയൽ വിരയാണ്. ഫൈലേറിയൽ വിര കാരണമാണ് മന്തുണ്ടാവുന്നത്. മന്ത് ബാധിക്കുന്നത് ലിംഫ് ഗ്രാഹികളെയാണ്. ലിംഫ് ഗ്രാഹികളെയാണ് മന്ത് ബാധിക്കുന്നത്. ലിംഫ് ഗ്രാഹികളിൽ വിരകൾ തങ്ങി നിൽക്കുന്നത് കൊണ്ട് ലിംഫിൻ്റെ പ്രവാഹം തടസ്സപ്പെടുകയും ലിംഫ് വാഹികൾ വീങ്ങുന്ന അവസ്ഥയാണ് മന്ത് എന്ന് പറയുന്നത്. ദേശീയ മന്ത് രോഗ നിയന്ത്രണ പരിപാടി ഇന്ത്യയിൽ ആരംഭിച്ചത് 1955-ലാണ്. ദേശീയ മന്ത് രോഗ ദിനമായി ആചരിക്കുന്നത് നവംബർ 11 ദേശീയ മന്ത് രോഗ ദിനം നവംബർ 11. മന്ത് രോഗ നിവാരണത്തിനായി ഉപയോഗിക്കുന്ന മരുന്നുകളാണ് diethyl carbamazine citrate, albendazole, albendazole അടങ്ങിയ ഐവർമെക്റ്റിൻ. മന്ത് രോഗ നിവാരണത്തിനായി ഉപയോഗിക്കുന്ന മരുന്നുകളാണ് diethyl carbamazine citrate, albendazole, albendazole അടങ്ങിയിട്ടുള്ള ഐവർമെക്റ്റിൻ. കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ വ്യാപകവും ഗുരുതരവുമായ രോഗമാണ് ഡെങ്കിപ്പനി. കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ വ്യാപകവും ഗുരുതരവുമായ രോഗമാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനിക്ക് കാരണം ഫ്ലാവി വൈറസാണ്. കടുത്ത സന്ധിവേദനയും പേശിവേദനയും അനുഭവപ്പെടുന്നത് കൊണ്ട് ഡെങ്കിപ്പനി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ബ്രേക്ക് ബോൺ ഫീവർ. കടുത്ത സന്ധിവേദനയും പേശിവേദനയും അനുഭവപ്പെടുന്നത് കൊണ്ടാണ് ഡെങ്കിപ്പനി ബ്രേക്ക് ബോൺ ഫീവർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഡെങ്കിപ്പനി മൂന്ന് തരത്തിലാണുള്ളത്. പനിയും ശരീരവേദനയുമായി കാണപ്പെടുന്ന സാധാരണ ഡെങ്കിപ്പനി, രക്തസ്രാവത്തിലെത്തുന്ന dengue haemorrhagic fever, dengue haemorrhagic ഫീവറാണ് രക്തസ്രാവത്തിലെത്തുന്നത്. Dengue shock syndrome, രക്തസമ്മർദ്ദവും നാഡീമിടിപ്പും തകരാറിലാക്കുന്നതാണ് ഡെങ്കു ഷോക്ക് സിൻഡ്രോം. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഡെങ്കിപ്പനി കാണപ്പെടുന്നത്. ഡെങ്കിപ്പനിയുടെ പ്രധാന ലക്ഷണങ്ങളാണ് കടുത്ത തലവേദന, വെളിച്ചത്തിലേക്ക് നോക്കാൻ പ്രയാസം, കണ്ണ് ചലിപ്പിക്കുമ്പോൾ വേദന, ശരീരത്തിലുണ്ടാകുന്ന ചുവന്ന തിണർപ്പുകൾ, മയക്കം, രക്തസ്രാവം തുടങ്ങിയവ. ഡെങ്കിപ്പനി രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ടൂർണിക്കറ്റ് ടെസ്റ്റ്. ഡെങ്കിപ്പനി രോഗനിർണയ ടെസ്റ്റാണ് ടൂർണിക്കറ്റ് ടെസ്റ്റ്. 2023 മാർച്ചിൽ WHO malaria വിമുക്തമായി അംഗീകരിച്ച രാജ്യങ്ങളാണ് അസർബൈജാനും താജിക്കിസ്ഥാനും. അസർബൈജാൻ, താജിക്കിസ്ഥാൻ. 2023 മാർച്ചിൽ WHO malaria വിമുക്തമായി അംഗീകരിച്ച രാജ്യങ്ങളാണ് അസർബൈജാൻ, താജിക്കിസ്ഥാൻ. 2022 ജനുവരിയിൽ മലേറിയ എലിമിനേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ ആദ്യ മലേറിയ വിമുക്ത പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടത് ആലുവയാണ്. 2022 ജനുവരിയിൽ മലേറിയ എലിമിനേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ ആദ്യ മലേറിയ വിമുക്ത പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടത് ആലുവയാണ്. അടുത്ത ചോദ്യം, രോഗങ്ങൾ വായുവിലൂടെയും മലിനജലത്തിലൂടെയും അല്ലാതെ ജീവിതശൈലി വഴിയും ഉണ്ടാകും. താഴെ പറയുന്നവയിൽ ജീവിതശൈലീ രോഗം ഏതാണ്? ജീവിതശൈലീ രോഗമാണ് പ്രമേഹം. കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഫാറ്റി ലിവർ. പ്രധാന ജീവിതചര്യാ രോഗങ്ങളാണ് പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, രക്തസമ്മർദ്ദം, ഡയബറ്റീസ്, അതിരോസ്ക്ലീറോസിസ്. പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, രക്തസമ്മർദ്ദം, ഡയബറ്റിസ്, അതിരോസ്ക്ലീറോസിസ് തുടങ്ങിയവ. ശരിയായ അളവിൽ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യാൻ കഴിയാത്തത് മൂലം രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന അവസ്ഥയാണ് പ്രമേഹമെന്ന് പറയുന്നത്. ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്. രണ്ട് തരത്തിലുള്ള പ്രമേഹമാണുള്ളത്, ടൈപ്പ് 1 പ്രമേഹവും ടൈപ്പ് 2 പ്രമേഹവും.
ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലമുണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലമുണ്ടാകുന്നതാണ് ടൈപ്പ് 1 പ്രമേഹം. ടൈപ്പ് 1 പ്രമേഹം ഒരു സ്വയം പ്രതിരോധ രോഗമാണ്. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ടൈപ്പ് 1 പ്രമേഹത്തിന് കാരണം. ശ്വേതരക്താണുക്കളായിട്ടുള്ള ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നത് മൂലമുണ്ടാകുന്നതാണ് ടൈപ്പ് 1 പ്രമേഹം. ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുക എന്നതാണ് ടൈപ്പ് 1 പ്രമേഹത്തിന് നൽകുന്ന ചികിത്സ. ജീവിതശൈലി രോഗമായി കരുതുന്ന പ്രമേഹത്തിൻ്റെ വകഭേദമാണ് ടൈപ്പ് 2 പ്രമേഹം. ജീവിതശൈലി രോഗമായി കരുതുന്ന പ്രമേഹത്തിൻ്റെ വകഭേദമാണ് ടൈപ്പ് 2 പ്രമേഹം. പൊണ്ണത്തടിയും ജീൻ തകരാറുമാണ് ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണം. പൊണ്ണത്തടിയും ജീൻ തകരാറുമാണ് ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണമായിട്ടുള്ളത്. ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്നറിയപ്പെടുന്നത് ടൈപ്പ് 2 പ്രമേഹമാണ്. ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്നറിയപ്പെടുന്നത് ടൈപ്പ് 2 പ്രമേഹമാണ്. ജീവിതശൈലി രോഗമായിട്ടുള്ള ഫാറ്റി ലിവർ രണ്ട് തരത്തിൽ കാണപ്പെടാം. ആൽക്കഹോളിക് ഫാറ്റി ലിവറും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും. മദ്യപാനം മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് ആൽക്കഹോളിക് ഫാറ്റി ലിവർ. കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. കരളിനെ ബാധിക്കുന്ന മറ്റ് രോഗങ്ങളാണ് ലിവർ സിറോസിസും ടോക്സിക് ഹെപ്പറ്റൈറ്റിസും. കരളിനെ ബാധിക്കുന്ന മറ്റ് രോഗങ്ങളാണ് ലിവർ സിറോസിസ്, ടോക്സിക് ഹെപ്പറ്റൈറ്റിസ്. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമോ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുന്നതോ ആയ സെറിബ്രൽ പ്രവർത്തനങ്ങളുടെ തകരാറാണ് പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമോ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുന്നതോ ആയ സെറിബ്രൽ പ്രവർത്തനങ്ങളുടെ തകരാറാണ് പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് എന്ന് പറയുന്നത്. പക്ഷാഘാതം ഉണ്ടാകാനുള്ള മറ്റ് കാരണങ്ങളാണ് വാർദ്ധക്യം, പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി എന്നിവ. പക്ഷാഘാതം ഉണ്ടാകാനുള്ള മറ്റ് കാരണങ്ങളാണ് വാർദ്ധക്യം, പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി. ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും സെക്കൻഡ് പാർട്ടായിട്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.